തന്നുള്ളം കയ്യിൽ വരച്ചവനെൻ്റെ കൂടെ നടക്കും, കൂടെ വസിക്കും. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ എൻ്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ദൈവം കൂടെ ഉണ്ട് എല്ലാ കാലം, എല്ലാ പ്രശ്നത്തിൻ്റെ നടുവിൽ, എല്ലാ കഷ്ടത്തിൻ്റെ നടുവിൽ കർത്താവ് കൂടെയുണ്ട്. നമ്മൾ വിചാരിക്കും കഷ്ടം വരുമ്പോൾ എവിടാ കർത്താവ്? കഷ്ടം വന്നപ്പോൾ, പ്രശ്നം വന്നപ്പോൾ, പ്രതികൂലം വന്നപ്പോൾ കർത്താവ് എവിടാ? നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. മനുഷ്യ ജീവിതത്തിലെ ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന കഷ്ടങ്ങൾ ആ ഓരോ വർഷങ്ങളിൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ മൊത്തത്തിലൊരു വെയിറ്റ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ പെട്ടെന്നുണ്ടാകുന്നൊരു അനർത്ഥവും അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതായിരിക്കും വലുത്. ഏതാ? നമ്മൾ ഓരോരുത്തരും വലിയ അപകടമൊന്നുമില്ല, പക്ഷെ കൊച്ചു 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 പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ ഇങ്ങനെ അനുഭവിച്ചാൽ ഞങ്ങളൊരു വലിയ ചാക്കിനകത്ത്, ഒരു ചാക്കിൽ നിന്ന് ഒതുങ്ങൂല. നമ്മുടെ ജീവിതകാലത്തെ മൊത്തം കൂടെ എടുത്ത് അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് പെട്ടെന്നൊരു അനർത്ഥത്തിൽ ഒരാൾ ഈ ലോകത്ത് വിട്ടുപോകുന്നു. നമ്മൾ ഈ ഇത്രയും കാലം കൂടെ ജീവിച്ച് നമ്മൾ അനുഭവിച്ച എല്ലാം കൂടെ ഇൻസ്റ്റാൾമെൻറ്റ് പോലായതുകൊണ്ട് നമ്മൾ അറിയാത്ത EMI ഒക്കെ അടയ്ക്കുന്ന പോലെ ഒറ്റയടിക്ക് എത്ര പൈസ കൊടുക്കേണ്ടി വരുമ്പോൾ നമുക്ക് പ്രയാസമാണ്. പക്ഷേ EMI അടയ്ക്കുമ്പോൾ കുറച്ച് കുറേശ്ശെ അടയ്ക്കുമ്പോൾ വലിയ തുക നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളത് കൂട്ടി നോക്കുമ്പോൾ ഭയങ്കര തുകയാണ്. അതുപോലെ നമ്മളൊക്കെ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ, ആ കഷ്ടങ്ങളെല്ലാം കൂടെ കൂട്ടിയാൽ ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്കുണ്ടാകുന്ന ഒരു ദുരന്തം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പറയും, ദൈവമേ അവരുടെ ദുരന്തം ആ ഒറ്റ നിമിഷം കൊണ്ട് തീർന്നല്ലോ, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതമായിരുന്നല്ലോ അതിനേക്കാൾ ദുരന്തം. പക്ഷേ ലോകം പറഞ്ഞ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു. പക്ഷെ മൊത്തം കൂടെ ഒന്ന് കൂട്ടി നോക്കുന്നില്ല നമ്മൾ. ദൈവം നന്നായിട്ട് ചെയ്യും. ഏത് ദുരന്തമായാലും ഏത് കഷ്ടമാണെങ്കിലും ദൈവത്തിന് അതിൻ്റെ പിറകിൽ ഒരു നന്മയുടെ പദ്ധതിയുണ്ട്. അത് ഇപ്പം നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ പറയും, ഓ ദൈവം അന്നേരം എവിടെ പോയി, ദൈവം അവിടെ ഇല്ലായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ പറഞ്ഞതൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്കൊരു 80 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സ്, അല്ലെങ്കിൽ 40 വയസ്സ്, ഇത്രയും വർഷങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ 90 വയസ്സ്, ഇത്രയായിക്കോട്ടെ, ആ മൊത്തം അനുഭവിച്ച കഷ്ടമല്ല നമ്മൾ അറിയുന്നില്ല. നമുക്ക് ഏറ്റവും ദൈവം തന്നിരിക്കുന്ന ഒരു ഗുണം മറക്കാനുള്ള കഴിവാണ്. അപ്പം നമ്മളത് എല്ലാം മറന്നിട്ട് നമ്മൾ വിചാരിക്കും വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ പ്രശ്നം, നമ്മൾ എത്രയോ പ്രശ്നം മറന്നുപോയി.
നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? കഷ്ടതയിലും കരം പിടിച്ച്, കഷ്ടതയിലും തൻ്റെ കരം പിടിച്ച് നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? കഷ്ടതയിലും എൻ്റെ കരം പിടിച്ച് എന്നെ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? എത്ര കഷ്ടങ്ങൾ, എത്ര പ്രശ്നങ്ങൾ, അതെല്ലാം കൂട്ടി നോക്കിയ ചിലരുടെ ജീവിതത്തിൽ വരുന്ന ദുരന്തമായിട്ട് നോക്കുമ്പോൾ നമ്മൾ പറയും നമ്മുടെ ജീവിതത്തിൽ അതിൽ കൂടുതൽ അനുഭവിച്ചേ. അപ്പൊ ദൈവത്തിനറിയാം ഏതാണ് നല്ലത്. അപ്പം നമുക്കിപ്പോൾ അന്നേരം അന്നേരത്തെ കാര്യം വെച്ച് നമ്മൾ പറയും ദൈവം എന്താ ചെയ്യുന്നത്, ദൈവത്തിന് അങ്ങനെ ചെയ്തത്, ദൈവം ദ്രോഹിക്കുകയാണോ? ദൈവത്തിന് വരുന്നൊരു വിഷയമല്ല. കാരണം എന്നാ, എല്ലാവരും അവൻ്റെ സന്നിധിയിലേക്കാണ് ചെല്ലുന്നത്. നമ്മളൊക്കെയാണ് പിൽക്കാലം വെച്ചിട്ട് നമ്മൾ അതൊരു ദുരന്തമായിരുന്നു, അതൊരു അനർത്ഥമായിരുന്നു ഒക്കെ പറയും. ദൈവത്തിന് പദ്ധതിയിലൂടെ കൊണ്ടുപോകുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ലോകത്തിൽ ജീവിക്കുന്നതും സത്യത്തിലൊരു ദുരന്തമാണ്. എത്രയോ കഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ EMI പോലെ ഇൻസ്റ്റാൾമെൻറ്റ് പോലെ അനുഭവിക്കുന്നതുകൊണ്ട് നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ദൈവത്തിനെല്ലാം അറിയുന്നതുകൊണ്ട് ദൈവം അതെല്ലാം ഭംഗിയായിട്ട് ക്രമീകരിക്കുന്നു. എല്ലാ കഷ്ടതയുടെ പിറകിലും എല്ലാ ദുരന്തത്തിന് പിറകിലും ദൈവത്തിനൊരു നന്മയുണ്ട്, ദൈവത്തിനൊരു നന്മയുടെ പദ്ധതിയുണ്ട്. അതുകൊണ്ട് അതറിയാവുന്നവരും ആരും ദൈവത്തെ കുറ്റപ്പെടുത്തൂല. പക്ഷെ ബലഹീനമായ അവസ്ഥയിലൂടെ പോകുന്ന നമുക്ക് ഓരോരുത്തർക്കും ചില സന്ദർഭത്തിൽ ദൈവം ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയേക്കാം. പക്ഷെ അറിഞ്ഞു കഴിയുമ്പോൾ മുന്നോട്ട് കൂടുതൽ കൂടുതൽ കർത്താവിനെ മനസ്സിലാക്കുമ്പോൾ ദൈവം നല്ലവനാണെന്ന് മനസ്സിലാക്കും. ദൈവം നല്ലവനെന്ന് രുചിച്ചറിവിനെന്നാണ് ഭക്തനായ ദാവീദ് 34-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എൻ നാവിന്മേലുണ്ട്.
ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എൻ നാവിന്മേലുണ്ട്. 34-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്ന ആ എഴുതിയ വാക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞ പാട്ടിൻ്റെ ആദ്യത്തെ വരികൾ. 34-ാം സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ എങ്ങനെ? ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. എങ്ങനെയാണ്? ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ എൻ്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഇനി ഭയപ്പെടേണ്ട, ഇമ്മാനുവേൽ നിന്റെ കൂടെയുണ്ട്. ദൈവം കൂടെ ഉണ്ട് എല്ലാ കാലം, എല്ലാ പ്രശ്നത്തിൻ്റെ നടുവിൽ, എല്ലാ കഷ്ടത്തിൻ്റെ നടുവിൽ കർത്താവ് കൂടെയുണ്ട്. നമ്മൾ വിചാരിക്കും കഷ്ടം വരുമ്പോൾ എവിടാ കർത്താവ്? കഷ്ടം വന്നപ്പോൾ, പ്രശ്നം വന്നപ്പോൾ, പ്രതികൂലം വന്നപ്പോൾ കർത്താവ് എവിടാ? നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. മനുഷ്യ ജീവിതത്തിലെ ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന കഷ്ടങ്ങൾ ആ ഓരോ വർഷങ്ങളിൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ മൊത്തത്തിലൊരു വെയിറ്റ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ പെട്ടെന്നുണ്ടാകുന്നൊരു അനർത്ഥവും അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇതായിരിക്കും വലുത്. ഏതാ? നമ്മൾ ഓരോരുത്തരും വലിയ അപകടമൊന്നുമില്ല, പക്ഷെ കൊച്ചു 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 പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ ഇങ്ങനെ അനുഭവിച്ചാൽ ഞങ്ങളൊരു വലിയ ചാക്കിനകത്ത്, ഒരു ചാക്കിൽ നിന്ന് ഒതുങ്ങൂല. നമ്മുടെ ജീവിതകാലത്തെ മൊത്തം കൂടെ എടുത്ത് അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് പെട്ടെന്നൊരു അനർത്ഥത്തിൽ ഒരാൾ ഈ ലോകത്ത് വിട്ടുപോകുന്നു. നമ്മൾ ഈ ഇത്രയും കാലം കൂടെ ജീവിച്ച് നമ്മൾ അനുഭവിച്ച എല്ലാം കൂടെ ഇൻസ്റ്റാൾമെൻറ്റ് പോലെ ആയതുകൊണ്ട് നമ്മൾ അറിയാത്ത EMI ഒക്കെ അടയ്ക്കുന്ന പോലെ ഒറ്റയടിക്ക് എത്ര പൈസ കൊടുക്കേണ്ടി വരുമ്പോൾ നമുക്ക് പ്രയാസമാണ്. പക്ഷേ EMI അടയ്ക്കുമ്പോൾ കുറച്ച് കുറേശ്ശെ അടയ്ക്കുമ്പോൾ വലിയ തുക നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളത് കൂട്ടി നോക്കുമ്പോൾ ഭയങ്കര തുകയാണ്. അതുപോലെ നമ്മളൊക്കെ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ, ആ കഷ്ടങ്ങളെല്ലാം കൂടെ കൂട്ടിയാൽ ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്കുണ്ടാകുന്ന ഒരു ദുരന്തം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പറയും, ദൈവമേ അവരുടെ ദുരന്തം ആ ഒറ്റ നിമിഷം കൊണ്ട് തീർന്നല്ലോ, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതമായിരുന്നല്ലോ അതിനേക്കാൾ ദുരന്തം. പക്ഷേ ലോകം പറഞ്ഞ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിങ്ങനെ ജീവിച്ചു. പക്ഷെ മൊത്തം കൂടെ ഒന്ന് കൂട്ടി നോക്കുന്നില്ല നമ്മൾ. ദൈവം നന്നായിട്ട് ചെയ്യും. ഏത് ദുരന്തമായാലും ഏത് കഷ്ടമാണെങ്കിലും ദൈവത്തിന് അതിൻ്റെ പിറകിൽ ഒരു നന്മയുടെ പദ്ധതിയുണ്ട്. അത് ഇപ്പം നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ പറയും, ഓ ദൈവം അന്നേരം എവിടെ പോയി, ദൈവം അവിടെ ഇല്ലായിരുന്നോ എന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ പറഞ്ഞതൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്കൊരു 80 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സ്, അല്ലെങ്കിൽ 40 വയസ്സ്, ഇത്രയും വർഷങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ 90 വയസ്സ്, ഇത്രയായിക്കോട്ടെ, ആ മൊത്തം അനുഭവിച്ച കഷ്ടമല്ലോ നമ്മൾ അറിയുന്നില്ല. നമുക്ക് ഏറ്റവും ദൈവം തന്നിരിക്കുന്ന ഒരു ഗുണം മറക്കാനുള്ള കഴിവാണ്. അപ്പം നമ്മളത് എല്ലാം മറന്നിട്ട് നമ്മൾ വിചാരിക്കും വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ പ്രശ്നം, നമ്മൾ എത്രയോ പ്രശ്നം മറന്നുപോയി.
നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? കഷ്ടതയിലും കരം പിടിച്ച്, കഷ്ടതയിലും തൻ്റെ കരം പിടിച്ച് നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? കഷ്ടതയിലും എൻ്റെ കരം പിടിച്ച് എന്നെ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദി ഏകിടാതിരുന്നിടുമോ? എത്ര കഷ്ടങ്ങൾ, എത്ര പ്രശ്നങ്ങൾ, അതെല്ലാം കൂട്ടി നോക്കിയ ചിലരുടെ ജീവിതത്തിൽ വരുന്ന ദുരന്തമായിട്ട് നോക്കുമ്പോൾ നമ്മൾ പറയും നമ്മുടെ ജീവിതത്തിൽ അതിൽ കൂടുതൽ അനുഭവിച്ചേ. അപ്പൊ ദൈവത്തിനറിയാം ഏതാണ് നല്ലത്. അപ്പം നമുക്കിപ്പോൾ അന്നേരം അന്നേരത്തെ കാര്യം വെച്ച് നമ്മൾ പറയും ദൈവം എന്താ ചെയ്യുന്നത്, ദൈവത്തിന് അങ്ങനെ ചെയ്തത്, ദൈവം ദ്രോഹിക്കുകയാണോ? ദൈവത്തിന് വരുന്നൊരു വിഷയമല്ല. കാരണം എന്നാ, എല്ലാവരും അവൻ്റെ സന്നിധിയിലേക്കാണ് ചെല്ലുന്നത്. നമ്മളൊക്കെയാണ് പിൽക്കാലം വെച്ചിട്ട് നമ്മൾ അതൊരു ദുരന്തമായിരുന്നു, അതൊരു അനർത്ഥമായിരുന്നു എന്നൊക്കെ പറയും. ദൈവത്തിന് പദ്ധതിയിലൂടെ കൊണ്ടുപോകുന്നത്. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ലോകത്തിൽ ജീവിക്കുന്നതും സത്യത്തിലൊരു ദുരന്തമാണ്. എത്രയോ കഷ്ടങ്ങൾ, പ്രശ്നങ്ങൾ EMI പോലെ ഇൻസ്റ്റാൾമെൻറ്റ് പോലെ അനുഭവിക്കുന്നതുകൊണ്ട് നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ദൈവത്തിനെല്ലാം അറിയുന്നതുകൊണ്ട് ദൈവം അതെല്ലാം ഭംഗിയായിട്ട് ക്രമീകരിക്കുന്നു. എല്ലാ കഷ്ടതയുടെ പിറകിലും എല്ലാ ദുരന്തത്തിന് പിറകിലും ദൈവത്തിനൊരു നന്മയുണ്ട്, ദൈവത്തിനൊരു നന്മയുടെ പദ്ധതിയുണ്ട്. അതുകൊണ്ട് അതറിയാവുന്നവരും ആരും ദൈവത്തെ കുറ്റപ്പെടുത്തൂല. പക്ഷെ ബലഹീനമായ അവസ്ഥയിലൂടെ പോകുന്ന നമുക്ക് ഓരോരുത്തർക്കും ചില സന്ദർഭത്തിൽ ദൈവം ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയേക്കാം. പക്ഷെ അറിഞ്ഞു കഴിയുമ്പോൾ മുന്നോട്ട് കൂടുതൽ കൂടുതൽ കർത്താവിനെ മനസ്സിലാക്കുമ്പോൾ ദൈവം നല്ലവനാണെന്ന് മനസ്സിലാക്കും. ദൈവം നല്ലവനെന്ന് രുചിച്ചറിവിനെന്നാണ് ഭക്തനായ ദാവീദ് 34-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എൻ നാവിന്മേലുണ്ട്. ഞാൻ യഹോവയെ എല്ലാ നാളിലും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എൻ നാവിന്മേലുണ്ട്. 34-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്ന ആ എഴുതിയ വാക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞ പാട്ടിൻ്റെ ആദ്യത്തെ വരികൾ. 34-ാം സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ എങ്ങനെ? ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. എങ്ങനെയാണ്?